കുവൈത്തിൽ ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് വീണ്ടും സജീവമാകുന്നതായി റിപ്പോർട്ട്. തൊഴിലാളികളുടെ അവകാശ സംരക്ഷണവും പരാതികളിലെ വേഗത്തിലുള്ള പരിഹാരവുമാണ് റിക്രൂട്ട്മെന്റിലെ വർധനയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ.
കുവൈത്ത് വീണ്ടും വീട്ടുജോലിക്കാരുടെ വിശ്വസനീയമായ ലക്ഷ്യസ്ഥാനമായി മാറുകയാണ്. പതിനൊന്ന് രാജ്യങ്ങളിൽ നിന്നാണ് നിലവിൽ കുവൈത്തിലേക്ക് ഗാർഹിക തൊഴിലാളികൾ എത്തുന്നത്. Public Authority for Civil Information കണക്കുകൾ പ്രകാരം നിലവിൽ കുവൈത്തിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം എട്ട് ദശാംശം രണ്ട് മൂന്ന് ലക്ഷമാണ്. ഇതിൽ അമ്പത്തിയാറ് ദശാംശം രണ്ട് ശതമാനം സ്ത്രീകളും നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം പുരുഷന്മാരുമാണ്. ഗാർഹിക തൊഴിലാളികളിൽ ഭൂരിപക്ഷവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. മൂന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം ഇന്ത്യൻ തൊഴിലാളികളാണ് നിലവിൽ രാജ്യത്തുള്ളത്. ഫിലിപ്പീൻസിൽ നിന്നുള്ള ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. തൊഴിലാളികൾക്കുള്ള ഷെൽട്ടറുകൾ സജീവമാക്കിയതും സർക്കാർ ഇടപെടലുകൾ ശക്തമാക്കിയതുമാണ് ഈ മാറ്റത്തിന് കാരണം. മുൻകാലങ്ങളിൽ പരിഹരിക്കപ്പെടാത്ത പരാതികളും നടപടിക്രമങ്ങളിലെ വീഴ്ചകളും മൂലം ഉണ്ടായിരുന്ന പ്രതിസന്ധി ഇപ്പോൾ പൂർണ്ണമായി മറികടന്നതായി ഗാർഹിക തൊഴിൽ രംഗത്തെ വിദഗ്ധൻ ബസാം അൽ ഷമാരി പറഞ്ഞു. Media one, Kuwait City.